അപ്പോൾ പുട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പച്ചക്കപ്പ, തേങ്ങാപ്പീര, ഉപ്പ്, ഇത്രയും മാത്രമാണ് നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് കപ്പ എന്താ മീൻ കറിയോ ചിക്കൻ കറിയോ അതുപോലെ തന്നെ ഇഷ്ടമുള്ള കറികളോ പഞ്ചസാര എന്ത് വെച്ചിട്ട് വേണമെങ്കിലും നമുക്കിത് കഴിക്കാം.
ഹായ്, നമസ്കാരം. Welcome to Dragonfly family. ആദ്യം തന്നെ Happy New year. എല്ലാവർക്കും നല്ല സന്തോഷമുള്ള ഒരു പുതുവർഷം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതേവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഉണ്ടാകണം. അപ്പം നമുക്ക് ഇന്നത്തെ കുക്കിംഗ് വീഡിയോ, ഈ പുതിയ വർഷത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പപ്പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ എല്ലാം ഇഷ്ടപ്പെട്ട കപ്പ. അപ്പോൾ കപ്പ പുട്ട് എല്ലാവരും പല രീതിയിലുണ്ടാക്കാറുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം.
അപ്പോൾ കപ്പ പുട്ടുണ്ടാക്കാനായിട്ട് നമുക്കിതുപോലെ കപ്പ എടുത്തിട്ട് ഇതിൻ്റെ ഈ തോലൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമ്മളിവിടെ ഇതെല്ലാം കഴുകി നല്ല വൃത്തിയാക്കി വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു ഗ്രേറ്റർ എടുത്തിട്ട് ഇതിൻ്റെ ഈ ഭാഗമുണ്ടല്ലോ, ഇതും കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കാം. ഇത് അതായത് ഇത് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് ചെറിയ ചെറിയ പീസാക്കി മിക്സിക്കകത്തിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി. എന്നിട്ട് അരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഇത് എളുപ്പമാട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ. അപ്പോൾ അതേ നമ്മൾ കപ്പ മുഴുവൻ ഇവിടെ ഇതുപോലെ തിരുമ്മി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും ആവശ്യമുള്ളായിരുന്നു, അപ്പോൾ ഞാൻ ഇത്രയും എടുത്തുള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്ന് വാരിയിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം. കപ്പ നമ്മൾ ഊറ്റിയാന്നല്ലോ എടുക്കുന്നത്, കട്ടുണ്ടാവുമെന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയാറ്. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഇങ്ങനെ പറയും, കപ്പയ്ക്ക് കട്ടുണ്ടാവുമെന്ന്. അപ്പോൾ അത് മാറ്റാനൊക്കെ ആയിട്ട് നമ്മളിതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്ക് നല്ല വെള്ളം ഒഴിച്ച് ഒന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മൾ കപ്പയെല്ലാം വേവിച്ച് ഊറ്റിയല്ലേ എടുക്കാറ്. പിഴിഞ്ഞ് നന്നായിട്ട് വെള്ളം മാറ്റി എടുക്കാം. അപ്പോൾ ഈ പുട്ട് നമുക്ക് അരിപ്പൊടി ചേർത്തും ഉണ്ടാക്കാം, അരിപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കാം. ഞാനിവിടെ അരിപ്പൊടിയൊന്നും ചേർക്കാതെ ശരിക്കുള്ള വെറും കപ്പപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാനിവിടെ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റി നേരെയുള്ള എന്താ പറയണ്ടേ, റൗണ്ടിലുള്ളതോ മറ്റേ നമ്മുടെ പഴയ പുട്ടുകുറ്റിയില്ലേ, എൻ്റെ കയ്യിൽ അതുണ്ട്. പക്ഷേങ്കിൽ ഇപ്പം എനിക്കിത്ര മതി, അതുകൊണ്ട് ഞാൻ ഇതിനകത്തോട്ട് തേങ്ങ നിരത്താം. അതിന് ശേഷം നമുക്കിത് നിരത്തിയിടാം. ഒത്തിരി കുത്തി ഇങ്ങനെ അമർത്തി വയ്ക്കരുത് കേട്ടോ. ഇടയ്ക്ക് വേണമെങ്കിൽ ഇച്ചിരി തേങ്ങയും കൂടി ഇടാം. ഒരു ലെയറും കൂടെ, 2 ലെയർ തേങ്ങ ഇട്ടിട്ട് എടുക്കാം. കൈ കൊണ്ട് അമർത്തരുതെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇത് ഇതുപോലെ വാരി നിറച്ച് വയ്ക്കാം.
ഇനി ഇത് നമ്മളിതുപോലെ എന്താ പറയുക, ഈ കുക്കറിൻ്റെ മുകളിലോട്ട് വെച്ച് ആവി വരുന്നവരെ ഇച്ചിരി കൂടുതൽ വേകണം കേട്ടോ. അരിപ്പുട്ട് വേവുന്ന പോലെ സമയം പോരാ, ഒരു 5 മിനിറ്റ് കൂടുതൽ, 2-3 മിനിറ്റ് കൂടുതൽ. ആവി വന്നില്ല, നമ്മൾ വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ആവി വരുന്നുണ്ട്. ഒന്ന് അടച്ച് വയ്ക്കാം. ശരിയായി കേട്ടോ, കപ്പപ്പൊടി ശരിയായി. നമുക്കിനി ഇത് തീ ഓഫ് ചെയ്തിട്ട് എടുക്കാം. ഞാൻ ഈ കപ്പപ്പുട്ട് സാധാരണ പുട്ട് വേവിക്കുന്നതിൽ നിന്ന് ഒരു ഇച്ചിരി നേരവും കൂടെ, ഒരു ആവി വരുമ്പോൾ എടുക്കത്തില്ല, ഒരു ഇച്ചിരിയും കൂടെ ഞാൻ വെച്ച് വേവിക്കും. കപ്പയല്ലേ, അതൊന്ന് വെന്ത് വരണ്ടേ, അതുകൊണ്ട്. അപ്പോൾ അതിന് ഭയങ്കര രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ആവി പറക്കുന്ന അടിപൊളി കപ്പപ്പുട്ട് റെഡിയായി. കപ്പ മാത്രം വെച്ചാൽ നമ്മൾ ഈ പുട്ട് ചെയ്തിട്ടുള്ളത്, അരിപ്പൊടിയൊന്നും ഇട്ടില്ല, കപ്പയും തേങ്ങാപ്പീരയും മാത്രം ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് കമൻറ്റ് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. Thank you.